നൃപനാണ് ചേരുന്നത്. നൃപൻ നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റോട് സംസാരിച്ചു, പ്രദേശവാസികളോട് സംസാരിച്ചു. അതുപോലെ തന്നെ വിജിനുള്ളത് മുമ്പ് ഈ പ്രതി കൊലപ്പെടുത്തിയ, അതെ എസ് എൻ പുരത്താണ്, അതായത് പ്രതിയുടെ പിതാവിൻ്റെ സഹോദരനെ കൊലപ്പെടുത്തി, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തി.
എസ് എൻ പുരത്താണ്, ലത്തീഫിൻ്റെയും ഷാഹിദയുടെയും വീട്ടിലും
അവിടെ നിന്ന് വിജിൻ, അതുപോലെ ഷീജ Thiruvananthapuram മെഡിക്കൽ കോളേജിൽ നിന്നുമുള്ള സമഗ്ര വിവരങ്ങളുമാണ് നൽകുന്നത്.
മെഡിക്കൽ കോളേജിൽ
നൃപനിലേക്ക് വീണ്ടും പോവുകയാണ്. നൃപൻ നേരത്തെ സംസാരിച്ചു വെച്ചത് പഞ്ചായത്ത് പ്രസിഡന്റാണ്. യെസ് യെസ് ഓക്കെ. അപ്പോൾ ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഓരോരോ വിവരങ്ങളും നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഒരു പകല് നീണ്ടുനിന്ന തുടർ കൊലപാതകങ്ങളായിരുന്നു.
കൊലപാതകത്തിൻ്റെ ആസൂത്രണം ഏത് രീതിയിലായിരുന്നു, അതെങ്ങനെയാണ് അഫാൻ എക്സിക്യൂട്ട് ചെയ്തതെന്ന തരത്തിലുള്ള നിലവിൽ ലഭിച്ച വിശദാംശങ്ങൾ അനുസരിച്ച് നമ്മൾ തയ്യാറാക്കിയ ഒരു ഗ്രാഫിക് കാർഡ് കൂടെ കാണാം.
ഓക്കെ,
ശരത്ത്, ആറ് മണിക്കൂറിനുള്ളിൽ അഞ്ച് കൊലപാതകങ്ങളാണ് അഫാൻ ചെയ്തു കൂട്ടിയത്. ഇന്നലെ രാവിലെ അഫാൻ ആദ്യം ആക്രമിച്ചത് സ്വന്തം ഉമ്മയെയാണ്. ആദ്യം ആക്രമണം അതേ ഷമയെ പത്ത് മണിയോട് കൂടിയാണ്.
ഷമിയാണ് സ്വന്തം ഉമ്മ. അതെ,
ഉമ്മയോട് അഫാൻ പണം നൽകാൻ ആവശ്യപ്പെട്ടു. പക്ഷേ അമ്മ പണം നൽകിയില്ല. അതുകൊണ്ട് ഷോള് കഴുത്തിൽ മുറുക്കി ഉമ്മുമ്മയെ ഏത് രീതിയിലാണോ കൊലപ്പെടുത്തിയത് അതേ രീതിയിൽ ഷമിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്.
അവിടെ നിന്ന് നേരെ പോയത് മുത്തശ്ശി സൽമാ ബീവിയുടെ അടുത്തേക്കാണ്.
അവിടുന്ന് അതെ, സ്വാഭാവികമായും ഒരു പേരക്കുട്ടിക്കുള്ള പണസ്രോതസ് എന്ന് പറയുന്നത് ഈ മുത്തശ്ശിയും മുത്തശ്ശന്മാരും ഒക്കെ ആയിരിക്കും. അവർക്ക് പെൻഷൻ കിട്ടുന്ന കാശുമൊക്കെ നമുക്ക് പോക്കറ്റ് മണിയായിട്ടൊക്കെ തരുന്ന.
യെസ്, അവിടെ നിന്ന് ഇയാളുടെ കൊലയാളിയുടെ കൊലയാളിയുടെ സഞ്ചാരമാണ് കാണുന്നത്. മൂന്ന് മണിയോടെയാണ് ലത്തീഫിനെയും ഭാര്യയും കൊലപ്പെടുത്തുന്നത്. ചുറ്റിക കൊണ്ട് തലക്കടിച്ചായിരുന്നു. നാല് മണിയോടെ പെൺ സുഹൃത്തിനെ കാമുകയെ പേരുമലയിലെ വീട്ടിലേക്ക് എത്തിക്കുന്നു. അവിടെ വെച്ച് കൊലപ്പെടുത്തുന്നു. അപ്പോൾ അനുജൻ പരീക്ഷ കഴിഞ്ഞു വരുന്നു. സഹോദരന് കഴിക്കാൻ കുഴിമന്തിയും പെപ്സിയും ഒക്കെ വാങ്ങുന്നു. പക്ഷേ വീട്ടിനകത്തേക്ക് കയറ്റി ചുറ്റിക കൊണ്ട് അനുജനെയും തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അങ്ങനെയാണ് ഈ അരുങ്കൊലകൾ കൃത്യമായ ആസൂത്രണത്തോടെ തന്നെയാണ് ഈ കൊലയാളി നടത്തിയിട്ടുള്ളത് എന്നതുകൂടിയാണ് ആ വിധത്തിലുള്ള വിവരങ്ങളാണ് ഈ വിവരം നമ്മുടെ മുമ്പിൽ പൊതുവിൽ വന്നു. നൃപൻ നൃപൻ
പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഒരു സ്പാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ വലിയ തരത്തിലുള്ള മറ്റൊരു അപകടം
നൃപൻ അവിടെ അവിടെ പ്രദേശത്ത് നിന്ന് ആളുകൾ കൂടുതലായി ഇതേക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ? ഇവരെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ഇവരുടെ ബന്ധുക്കളാരെങ്കിലും അവിടേക്ക് എത്തുന്നുണ്ടോ?
പ്രതി ആറു മണിയോട് കൂടിയാണ് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുന്നത്. ഉദ്യോഗസ്ഥരോട് താൻ ചെയ്ത
തീർച്ചയായും ബന്ധുക്കൾ നമ്മൾ ഇപ്പോൾ നേരിട്ട് ഈ ഉമ്മയുടെ ഒരു കസിൻ, ഇപ്പോൾ അതി തീവ്രമായ അവസ്ഥയിൽ ഗുരുതരമായ അവസ്ഥയിൽ കഴിയുന്ന ഒരു കസിൻ മാത്രമാണ് ഇവരുമായി ഇവിടെ വന്നു പോകുന്ന ഒരാൾ എന്ന് പറയുന്നത്. അവരെ നമ്മൾ ട്രേസ് ഔട്ട് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. അവരുടെ ബന്ധമുള്ള മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സീനയുമായി നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. അവർ അവരെ ലൊക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ അവരിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങൾ നമുക്കെടുക്കാൻ കഴിയും. ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവരുമായി ബന്ധമുള്ള രക്തബന്ധമുള്ള പലരും ഈ കാര്യങ്ങളിൽ രംഗത്ത് വരുന്നില്ല എന്നതാണ് കാര്യം. ഇവരുമായി നിരന്തരമായ ബന്ധങ്ങൾ ഇപ്പോൾ മരണപ്പെട്ടു പോയ ബാപ്പയുടെ സഹോദരനും ഒപ്പം തന്നെ അയാളുടെ ഭാര്യയും ഒപ്പം തന്നെ ഈ ബാപ്പയുടെ ഉമ്മയും മാത്രമാണ്. ബാക്കിയുള്ളവരുമായി വലിയ തരത്തിലുള്ള അടുപ്പം ഇവർ സൂക്ഷിച്ചിരുന്നില്ല എന്ന വിവരങ്ങൾ പ്രാഥമികമായി ലഭിക്കുന്നുണ്ട്. ശരത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കുറ്റവാളിയുടെ മാനസികാവസ്ഥ സംബന്ധിച്ച സംശയമാണ്. കാരണം ഉമ്മയെ കൊലപ്പെടുത്തിയെന്ന വിശ്വാസത്തോടു കൂടി വീട്ടിൽ വാക്യകത്ത് തുണി തിരുകി വാക്യകത്ത് റൂമിനകത്ത് റൂമിനകത്ത് പൂട്ടിയിട്ട അവസ്ഥയിൽ ശേഷം അതേ വീട്ടിൽ തന്നെ കാമുകിയെയും വിളിച്ചു വരുത്തി കൊലപ്പെടുത്തുന്നു. കാമുകിയെ ഇവിടെ വിളിച്ചു വരുത്തി ഇരിക്കാൻ പറഞ്ഞത് അമ്മ ഇവിടെ അതിഗുരുതരമായ അവസ്ഥയിൽ കിടക്കുമ്പോൾ, ഉമ്മ ഇവിടെ കിടക്കുമ്പോൾ തന്നെ കാമുകിയെ വീട്ടിൻ്റെ മുകളിലത്തെ നിലയിൽ പോയി വിശ്രമിക്കൂ, ഞാൻ അങ്ങോട്ട് എത്താമെന്ന് പറയുന്നു. കാമുകി ഇത് അറിയുന്നില്ല. എന്നിട്ട് കാമുകിയെ ആ കസേരയിൽ ഇരിക്കുന്ന അവസ്ഥയിൽ തന്നെ അതിപൈശാചികമായും ക്രൂരമായും കൊലപ്പെടുത്തുന്നു. ഇതിനുശേഷം അനുജനോട് ഇത് പറയുന്നില്ല. അനുജന് കഴിക്കാൻ എന്ത് വേണമെന്ന് ചോദിക്കുന്നു. കുഴിമന്തി വാങ്ങിക്കൊടുക്കാൻ നമ്മൾ നേരത്തെ പറഞ്ഞത് ബൈക്കിൽ കൊണ്ടുപോയി വാങ്ങിക്കൊടുത്തു എന്നതാണ്. പക്ഷേ നമുക്ക് രണ്ടാമത് ഒരു അപ്ഡേഷൻ വരുന്നത് കുഴിമന്തി ഈ സഹോദരനെ വിട്ട് വാങ്ങിപ്പിച്ചു എന്നാണ്. കുഴിമന്തിയുമായി സഹോദരൻ വീട്ടിലേക്ക് വരുന്ന വഴി സഹോദരനെ അകത്തേക്ക് ഡോർ തുറന്ന് അകത്തേക്ക് കയറ്റുന്ന ആ സമയം തന്നെ കൊലപ്പെടുത്തിയെന്നാണ്. അപ്പോൾ മൂന്ന് പേരും ഈ വീട്ടിനകത്ത് ഉണ്ടായിരുന്നവരെ പരസ്പരം അറിയിക്കാതെ വളരെ ആസൂത്രിതമായി ഒരു കൊലപാതകം ചെയ്യുന്നു. ഇതേ സമയം തന്നെ ബാപ്പയുടെ സഹോദരനെയും ഭാര്യയെയും അവിടെ പോയി കൊലപ്പെടുത്തുന്നു. ഇതിനിടയിൽ ഉമ്മ, ഈ ബാപ്പയുടെ ഉമ്മയും കൊലപ്പെടുത്തുന്നു. അങ്ങനെ പരസ്പരം ഈ കാര്യങ്ങൾ അറിയാതെ തന്നെ കുറ്റവാളി ഈ കുറ്റകൃത്യം മുഴുവൻ ചെയ്തു തീർക്കുന്നു ഇത്ര മണിക്കൂറിനുള്ളിൽ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാപ്പയുടെ സഹോദരൻ, ജ്യേഷ്ഠ സഹോദരനും ഭാര്യയും ഈ ക്രൈമിൽ കൊല്ലപ്പെടുന്നതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇതിനിടയിൽ ഈ പറയുന്ന പ്രതിയുടെ ഉമ്മയെ വിളിക്കുമ്പോഴും ആ ബാപ്പയുടെ ഉമ്മയെ വിളിക്കുമ്പോഴും അവർക്ക് ബന്ധപ്പെടാൻ കഴിയുന്നില്ല. അപ്പോൾ അവർക്ക് സംശയം തോന്നി സ്വാഭാവികമായും കുറ്റവാളിയെ അഫാനെ വിളിച്ചിരുന്നു. ആ ഘട്ടത്തിൽ ഈ പ്രതി ഉറപ്പായും ഈ ഈ കുറ്റകൃത്യം നടന്ന വീട്ടിലേക്കോ ഈ ബാപ്പയുടെ ഉമ്മ മരിച്ചു കിടക്കുന്ന സ്ഥലത്തേക്കോ പോകാനുള്ള സാധ്യത ഈ പറയുന്ന പ്രതിയുടെ വലിയച്ഛൻ നടത്താനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് അങ്ങോട്ട് പോയി അവരെ രണ്ടുപേരും.
ശരി ശരി വിജിൻ, നൃപൻ നൃപനിലേക്കടക്കം കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം.